Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ പാർട്ട് 2 എന്ന് പറയുന്ന ഭാഗമാണ്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇടുക്കി ജില്ലയിലെ 4 വന്യജീവി സങ്കേതങ്ങളെ കുറിച്ച് പഠിച്ചു. അപ്പൊ 18 വന്യജീവി സങ്കേതം ഉണ്ട്, അതിൽ ഏറ്റവും കൂടുതൽ ഇടുക്കി ജില്ലയിലാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിന്റെ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനൊപ്പം തന്നെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഫസ്റ്റ് 4 വന്യജീവി സങ്കേതങ്ങളുടെ ക്ലാസ് കൊടുക്കാം, അതിന്റെ ലിങ്ക് കൊടുക്കാതെ നിങ്ങൾ കാണുക. അതിന്റെ തുടർച്ചയാണ് പാർട്ട് 2 എന്ന് പറയുന്ന ഈ ഭാഗം. ഇവിടെ നമ്മൾ ഇന്നും കുറച്ച് വന്യജീവി സങ്കേതങ്ങളുടെ പേര് തന്നെയാണ് പഠിക്കാൻ പോണേ. അപ്പൊ നോക്കൂ, ബോർഡിൽ കാണാം പീച്ചി അഥവാ വാഴാനി വന്യജീവി സങ്കേതം. ഇതാണ് പീച്ചി അഥവാ വാഴാനി വന്യജീവി സങ്കേതം. പേര് ഓർത്തു വെച്ചാൽ മാത്രം മതി, ഏത് ജില്ലയിലാണെന്ന് ഓർത്തു വയ്ക്കുക, തൃശ്ശൂർ ജില്ലയിലാണ്. പീച്ചി വന്യജീവി സങ്കേതം അഥവാ വാഴാനി വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ. നെക്സ്റ്റ് വൺ ചിമ്മിനി വന്യജീവി സങ്കേതം, അതും തൃശ്ശൂരാണ്. അപ്പൊ തൃശ്ശൂർ ജില്ലയിലെ 2 വന്യജീവി സങ്കേതങ്ങൾ ഓർത്തു വയ്ക്കൂ. ഒന്ന് പീച്ചി അല്ലെങ്കിൽ വാഴാനി വന്യജീവി സങ്കേതവും അടുത്തത് ചിമ്മിനി വന്യജീവി സങ്കേതമാണ് കേട്ടോ. ഇനി അടുത്തത് പേപ്പാറ വന്യജീവി സങ്കേതം. അടുത്ത വന്യജീവി സങ്കേതത്തിന്റെ പേരാണ് പേപ്പാറ. പേപ്പാറ എവിടത്തെയാണ്? തൃശ്ശൂർ ജില്ലയിൽ, സോറി, തിരുവനന്തപുരം ജില്ലയിലെ വന്യജീവി സങ്കേതമാണ്. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിലാണ് ഏത്? പേപ്പാറ വന്യജീവി സങ്കേതം. തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് താലൂക്കിലാണ് പേപ്പാറ വന്യജീവി സങ്കേതം. ഇത് അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. അപ്പൊ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ വന്യജീവി സങ്കേതം ഏതെന്ന് പറഞ്ഞിട്ട് 4 വന്യജീവി സങ്കേതങ്ങൾ കൊടുത്തിട്ട് ചോദിക്കുമ്പോൾ അതിന് പേപ്പാറ ഉണ്ടെങ്കിൽ അത് ആൻസർ ആണ് കേട്ടോ. അപ്പൊ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ വന്യജീവി സങ്കേതമാണ്. കൂടാതെ ഇത് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം കൂടിയാണ് ഏത്? പേപ്പാറ. അപ്പൊ പേപ്പാറ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടി, അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്, തിരുവനന്തപുരം ജില്ലയിലാണ്, നെടുമങ്ങാട് താലൂക്കിലാണ്. ഇത്രയാണ് നമുക്ക് എന്തിനെ കുറിച്ച് പഠിക്കാനുള്ളൂ? പേപ്പാറയെ കുറിച്ച് പഠിക്കാനുള്ളൂ കേട്ടോ. അടുത്ത നമ്മള് നെയ്യാർ വന്യജീവി സങ്കേതം. അത് കുറച്ച് കൂടുതൽ പഠിക്കാനുണ്ട്. നെയ്യാറും ഏത് ജില്ലയിൽ തന്നെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തന്നെ വന്യജീവി സങ്കേതം തന്നെയാണ് ഇത്, നെയ്യാർ കേട്ടോ. തിരുവനന്തപുരം ജില്ലയിലെ വന്യജീവി സങ്കേതമാണ്. തിരുവനന്തപുരം തെക്കേയറ്റത്തെ ജില്ല എന്ന പേരിൽ നമ്മൾ പഠിക്കാറുണ്ട്. അതുപോലെ തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതമാണ് ഏത്? നെയ്യാർ വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും തെക്കേയറ്റത്ത് കാണപ്പെടുന്ന വന്യജീവി സങ്കേതം. പേപ്പാറയുടെ പോലെ തന്നെ ഈ നെയ്യാർ വന്യജീവി സങ്കേതവും അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. അപ്പൊ അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ വന്യജീവി സങ്കേതവും ഏത് തന്നെയാണ്? നെയ്യാർ വന്യജീവി സങ്കേതം തന്നെയാണ് കേട്ടോ. ഇനി അടുത്തത് കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക്. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, മിക്ക പരീക്ഷകൾക്കും കണ്ടിട്ടുള്ളതാണ്. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് കാണപ്പെടുന്നത് നെയ്യാർ ഡാമിനോട് ചേർന്നുള്ള മരക്കുന്നം ദ്വീപിലാണ്. ഈ ദ്വീപിന്റെ പേരാണ് പരീക്ഷയ്ക്ക് ചോദിച്ചിരിക്കുന്നത്. നെയ്യാർ ഡാമിനോട് ചേർന്നുള്ള മരക്കുന്നം ദ്വീപിലാണ് കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് കാണപ്പെടുന്നത്. എവിടെയാണ്?
നെയ്യാർ ഡാമിനോട് ചേർന്നുള്ള മരക്കുന്നം ദ്വീപിൽ. ഇനി ഇത് ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ മാതൃകയിൽ പണിതതാണ്. എന്തിന്റെയാണ്? ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ മാതൃകയിൽ പണിതതാണ്. അപ്പൊ നമ്മുടെ lion safari park Nehru zoological പാർക്കിന്റെ മാതൃകയിലാണെന്ന് നമ്മൾ പഠിച്ചു. ഈ നെഹ്റു സുവോളജിക്കൽ പാർക്ക് എവിടെയാണെന്ന് വേണമെങ്കിൽ ചോദിക്കാലോ. എവിടെയാണ്? ഹൈദരാബാദിലാണ്. അതും ഓർത്തു വെക്കുക. ഇനി ഈ നെയ്യാറിൽ വേറൊരു സംഭവം കൂടി ഉണ്ട്. അതാണ് first crocodile research centre in Kerala. കേരളത്തിലെ ആദ്യത്തെ ക്രൊക്കോഡൈൽ റിസർച്ച് സെന്ററും കാണപ്പെടുന്നത് എവിടെ തന്നെയാണ്? നെയ്യാറിലാണ്. അതിന്റെ പേര് Agastya crocodile rehabilitation and research centre എന്നാണ്. എന്താണ്? Agastya crocodile rehabilitation and research centre എന്നാണ്. ആദ്യം അത് അറിയപ്പെടുന്നത് സ്റ്റീവ് ഇർവിന്റെ പേരിലായിരുന്നു. പിന്നീട് അഗസ്ത്യ എന്നുള്ള പേരിലേക്ക് മാറ്റം ഉണ്ടായി കേട്ടോ. ഇനി അടുത്തത്, ഈ വന്യജീവി സങ്കേതവും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. നമ്മൾ ഒന്നും കൂടെ പറയാം. തൃശ്ശൂർ ജില്ലയിൽ രണ്ട് വന്യജീവി സങ്കേതങ്ങൾ, ഒന്ന് പീച്ചി അല്ലെങ്കിൽ വാഴാനി, നെക്സ്റ്റ് വൺ ചിമ്മിനി. ഇനി തിരുവനന്തപുരത്തെ രണ്ടെണ്ണം, ഒന്ന് തിരുവനന്തപുരത്തെ പേപ്പാറ, പേപ്പാറ തിരുവനന്തപുരത്തെ നെടുമങ്ങാട് താലൂക്കിലാണ്, ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. അടുത്തത് തിരുവനന്തപുരത്തെ നെയ്യാർ വന്യജീവി സങ്കേതം തെക്കേയറ്റത്തെ വന്യജീവി സങ്കേതമാണ്. ഇതും അഗസ്ത്യമല ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. കേരളത്തിലെ ലയൺ സഫാരി പാർക്ക് നെയ്യാർ ഡാമിനോട് ചേർന്നുള്ള മരക്കുന്നം ദ്വീപിലാണ്. ഹൈദരാബാദിലെ നെഹ്റു സുവോളജിക്കൽ പാർക്കിന്റെ മാതൃകയിലാണ് മരക്കുന്നം ദ്വീപിൽ നമ്മൾ ലയൺ സഫാരി പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. First crocodile research centre in Kerala എന്ന് ചോദിക്കുമ്പോ എവിടെ തന്നെയുള്ള? നെയ്യാറിൽ തന്നെ കാണപ്പെടുന്ന Agastya crocodile rehabilitation and research centre ആണ്. ഇത് ആദ്യം സ്റ്റീവ് ഇർവിന്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. നെക്സ്റ്റ് വൺ നെയ്യാറ് ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ കേരളത്തിലൊരു വന്യജീവി സങ്കേതം കൂടിയാണ്. ഇനി നമുക്ക് നെക്സ്റ്റ് വന്യജീവി സങ്കേതം നോക്കാം. ശെന്തരുണി വന്യജീവി സങ്കേതം. എന്താണ് ശെന്തരുണി? എന്താ ശെന്തരുണി എന്ന് പറഞ്ഞാൽ? ശെന്തരുണി ഒരു മരത്തിന്റെ പേരാണ് കേട്ടോ. ശെന്തരുണി ഒരു മരത്തിന്റെ പേരുള്ള വന്യജീവി സങ്കേതമാണ്. ഇത് കൊല്ലം ജില്ലയിലാണ്. ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. അപ്പൊ കൊല്ലം ജില്ലയിലുള്ള വന്യജീവി സങ്കേതമാണ് ശെന്തരുണി വന്യജീവി സങ്കേതം. അപ്പൊ അതൊരു മരത്തിന്റെ പേരല്ലേ, അതിന്റെ ശാസ്ത്രീയ നാമം ഒന്ന് പഠിച്ചു വെക്കാം നമുക്ക്. ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. എന്താണ്? ഗ്ലൂട്ട ട്രാവൻകൂറിക്ക എന്നാണ്. അപ്പൊ ഒരു മരത്തിന്റെ പേരിലുള്ള വന്യജീവി സങ്കേതമാണ് ശെന്തരുണി വന്യജീവി സങ്കേതം. അത് കൊല്ലം ജില്ലയിലാണ്. ശെന്തരുണി എന്ന് പറയുന്ന മരത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. ഇനി നോക്കൂ, കുളത്തൂപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമായ വന്യജീവി സങ്കേതമാണ്. പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ് ഇത്.
അതായത് കുളത്തൂപ്പുഴ വന്യജീവി റിസർവ് വനം. അപ്പോ ശെന്തരുണി എന്ന് പറയുന്ന വന്യജീവി സങ്കേതം ഏത് റിസർവ് വനത്തിന്റെ ഭാഗമാണെന്ന് ചോദിച്ചിരുന്നു. കുളത്തൂപ്പുഴ റിസർവ് വനം വളരെ പ്രധാനം. എന്താണ് കുളത്തൂപ്പുഴ റിസർവ് വനം? ഇനി അടുത്തൊന്ന് നോക്കൂ, ലോക പൈതൃക പട്ടികയിൽ പെട്ടിട്ടുണ്ട്. അപ്പൊ ശ്രദ്ധിക്കണം കേട്ടോ, കുറേയധികം വന്യജീവി സങ്കേതങ്ങള് ലോക പൈതൃക പട്ടികയിൽ പെടുകയുണ്ടായി. അപ്പൊ നമ്മളോട് ചോദിക്കും, താഴെ പറയുന്നവയിൽ ലോക പൈതൃക പട്ടികയിൽ പെടാത്തത് ഏത് അല്ലെങ്കിൽ പെട്ടിട്ടുള്ളത് ഏത് എന്നൊക്കെ നമ്മളോട് ഓപ്ഷനിൽ ചോദിക്കാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. അപ്പൊ ശെന്തരുണി കൊല്ലം ജില്ലയിലാണ്, മരത്തിന്റെ പേരിലുള്ള വന്യജീവി സങ്കേതമാണ്. ആ ശെന്തരുണി മരത്തിന്റെ ശാസ്ത്രീയ നാമമാണ് ഗ്ലൂട്ടാ ട്രാവൻകൂറിക്ക. ഇത് കുളത്തൂപ്പുഴ റിസർവ് വനത്തിന്റെ ഭാഗമാണ്, ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട് കേട്ടോ. ഇനി നെക്സ്റ്റ് വൺ ആറളം വന്യജീവി സങ്കേതം. ആറളം കണ്ണൂർ ജില്ലയിലെ വന്യജീവി സങ്കേതമാണ്. ഏതാണ് ആറളം? എവിടത്തെയാണ്? കണ്ണൂർ ജില്ലയാണ്. വടക്കേറ്റത്തെ വന്യജീവി സങ്കേതമാണ്. അപ്പൊ നമ്മൾ നേരത്തെ തെക്കേറ്റത്തെ വന്യജീവി സങ്കേതം പഠിച്ചില്ലേ, അതുപോലെ വടക്കേറ്റത്തെ വന്യജീവി സങ്കേതമാണ് ഏത്? ആറളം വന്യജീവി സങ്കേതം. ആറളവും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. അപ്പൊ ആറളം വന്യജീവി സങ്കേതവും ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ്. ഇനി സൈലന്റ് വാലി ഓഫ് കണ്ണൂർ ട്ടോ, സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? ആറളത്തെയാണ്. അപ്പൊ സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ഏതാണ്? ആറളമാണ്. നെക്സ്റ്റ് വൺ, ആറളം വന്യജീവി സങ്കേതത്തിൽ കാണപ്പെടുന്ന രണ്ട് ചിത്രശലഭങ്ങളാണ് സഹ്യാദ്രി തവിടനും നാൽവരയൻ നീലിയും. ഏതാണ്? സഹ്യാദ്രി തവിടനും നാൽവരയൻ നീലിയും. അപ്പോ ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ ജില്ലയിലാണ്, വടക്കേറ്റത്തെ വന്യജീവി സങ്കേതമാണ്, ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ്. കൂടാതെ സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ആറളാണ്. ആറളം വന്യജീവി സങ്കേതത്തിൽ രണ്ട് ചിത്രശലഭങ്ങളെ കാണപ്പെടുന്നു അത്രേ. അല്ലെങ്കിൽ ആറളം വന്യജീവി സങ്കേതത്തിൽ കാണപ്പെടുന്ന എന്താണ് ചിത്രശലഭങ്ങൾ ഏതൊക്കെയാണ് എന്ന് ചോദിച്ചാൽ സഹ്യാദ്രി തവിടനും നാൽവരയൻ നീലിയുമാണ്. ഇനി കൊട്ടിയൂർ വന്യജീവി സങ്കേതം കേട്ടോ. കൊട്ടിയൂരും കണ്ണൂർ ജില്ലയിലാണ്. കൂടുതലായിട്ടൊന്നും പഠിക്കാനില്ലേ, നമ്മളൊന്ന് ഓർത്തു വെക്കുക. 18 വന്യജീവി സങ്കേതങ്ങളെ കേരളത്തിലുള്ളൂ എന്ന് നമ്മൾ പഠിച്ചു. അതിൽ 17ാമത് 2011 നിലവിൽ വന്നതാണ് ഇത് കൊട്ടിയൂര്. കൊട്ടിയൂർ എവിടെയാണ്? കണ്ണൂരാണ്. ഇനി നെക്സ്റ്റ് വൺ മലബാർ അഥവാ കക്കയം വന്യജീവി സങ്കേതം. മലബാർ വന്യജീവി സങ്കേതം അഥവാ കക്കയം വന്യജീവി സങ്കേതം കോഴിക്കോട് ജില്ലയിലാണ്. 16ാമത് വന്യജീവി സങ്കേതമാണ്. എത്രാമത്തെയാണ്? 16ാമത്തെയാണ്. അപ്പൊ 16ാമത്തെ മലബാർ അല്ലെങ്കിൽ കക്കയം, 17ാമത്തെ കൊട്ടിയൂർ കേട്ടോ. ഇനി മലബാർ അഥവാ കക്കയം വന്യജീവി സങ്കേതത്തിൽ കാണപ്പെടുന്നത് റീഡ് തവളകളെയാണ്. എന്തിനെയാണ്? റീഡ് തവള. അപ്പൊ റീഡ് തവളകളെ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള വേറൊരു ചോദ്യം, റീഡ് തവളകളെ കാണപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഏതാണ്? മലബാർ അഥവാ കക്കയം വന്യജീവി സങ്കേതമാണ്. മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ് ഏത്? കക്കയം ട്ടോ. മലബാറിന്റെ ഊട്ടി എന്നറിയപ്പെടുന്ന സ്ഥലം കൂടിയാണ് കക്കയം. അപ്പൊ നമ്മൾ എത്ര പഠിച്ചു? ശെന്തരുണി കൊല്ലത്താണെന്ന് പഠിച്ചു, ആറളം കണ്ണൂരാണെന്ന് പഠിച്ചു, കൊട്ടിയൂരും കണ്ണൂരാണ്. മലബാറ് കോഴിക്കോടാണ്. മലബാർ 16-ാമത്തേതും കൊട്ടിയൂര് 17-ാമത്തേതും വന്യജീവി സങ്കേതങ്ങളാണ്. സൈലന്റ് വാലി ഓഫ് കണ്ണൂർ എന്നറിയപ്പെടുന്നത് ഏതാണ്? ആറളം വന്യജീവി സങ്കേതമാണ് കേട്ടോ. നമുക്കിനി നെക്സ്റ്റ് വന്യജീവി സങ്കേതം നോക്കാം. നെക്സ്റ്റ് വന്യജീവി സങ്കേതം വയനാട് വന്യജീവി സങ്കേതം. ഏതാണ്? വയനാട് വന്യജീവി സങ്കേതം. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരിയാണ്. എവിടെയാണ് ആസ്ഥാനം? സുൽത്താൻ ബത്തേരി. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം സുൽത്താൻ ബത്തേരിയാണ്. കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതമാണ്. ഏറ്റവും വലിയത് പെരിയാർ വന്യജീവി സങ്കേതം നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ കേരളത്തിലെ രണ്ടാമത്തെ വലിയ വന്യജീവി സങ്കേതമാണ് ഏത്? വയനാട് വന്യജീവി സങ്കേതം. ഇനി ഇതിന്റെ അപരനാമങ്ങളാണ്. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ അപരനാമങ്ങൾ അല്ലെങ്കിൽ വയനാട് വന്യജീവി സങ്കേതം മുത്തങ്ങ വന്യജീവി സങ്കേതം എന്നും തോൽപ്പെട്ടി വന്യജീവി സങ്കേതം എന്നീ പേരുകളിലും അറിയപ്പെടുന്നു. വയനാട് വന്യജീവി സങ്കേതത്തിന്റെ അപരനാമങ്ങളാണ് മുത്തങ്ങ വന്യജീവി സങ്കേതം, തോൽപ്പെട്ടി വന്യജീവി സങ്കേതം. ഇനി അടുത്തത് ഈ വയനാട് വന്യജീവി സങ്കേതവും നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. വയനാട് വന്യജീവി സങ്കേതം നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമാണ്. ഇനി അടുത്ത് നോക്കൂ, ഇവിടുത്തെ സംരക്ഷിത മൃഗം ആന. അല്ലെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം ആന. നമ്മള് വയനാട് ഭാഗത്ത് സ്ഥിരമായിട്ട് ആന ഇറങ്ങുന്നു, അതൊക്കെ നമ്മൾ റോട്ടിലൂടെ നമുക്ക് ടൂറിസ്റ്റുകൾക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എപ്പോഴും പേപ്പറിലും ടിവിയിലൊക്കെ കാണുന്നതാണ് അല്ലെ. ഏറ്റവും കൂടുതൽ ആനകളെ അവിടെ കാണപ്പെടുന്നുണ്ട്. അപ്പൊ ആനയാണ് സംരക്ഷിത മൃഗം. ഇനി തമിഴ്നാട്ടിലെ മുതുമലൈ വന്യജീവി സങ്കേതത്തിനോടും കർണാടകത്തിലെ ബന്ദിപ്പൂർ നാഗർഹോള വന്യജീവി സങ്കേതത്തിനോടും ചേർന്ന് കിടക്കുന്ന വന്യജീവി സങ്കേതം. കാരണമുണ്ട്, നമ്മൾ പഠിച്ചു കേരളത്തിലെ 14 ജില്ലകളിൽ ഈ വയനാട് എന്ന് പറയുന്ന ജില്ല മാത്രമാണ് രണ്ട് രണ്ട് സംസ്ഥാനങ്ങളോട് അതിർത്തി പങ്കിടുന്നുള്ളൂ, തമിഴ്നാടും കർണാടകവും. അപ്പൊ തമിഴ്നാട്ടിലെ മുതുമലൈ വന്യജീവി സങ്കേതത്തിനോടും കർണാടകത്തിലെ ബന്ദിപ്പൂർ അല്ലെങ്കിൽ ബന്ദിപ്പൂർ കൂടാതെ നാഗർഹോള വന്യജീവി സങ്കേതത്തിനോടും ചേർന്ന് കിടക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും നമ്മൾ ഏതന്നെയാ പറയാ? വയനാട് വന്യജീവി സങ്കേതം തന്നെയാണ് കേട്ടോ പറയാ. ഇനി അടുത്തത് പറമ്പിക്കുളം വന്യജീവി സങ്കേതം. ഈ പറമ്പിക്കുളം വന്യജീവി സങ്കേതം പാലക്കാട് ജില്ലയിലാണ് കാണപ്പെടുന്നത്. എവിടെയാണ് ജില്ല? പാലക്കാടാണ്. പാലക്കാട് തന്നെ തൂണക്കടവ് എന്ന് പറയുന്ന സ്ഥലമാണ് അതിന്റെ ആസ്ഥാനം. അപ്പൊ തൂണക്കടവാണ് പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തിന്റെ ആസ്ഥാനം. പക്ഷേ നമ്മളോട് ഏത് ഗ്രാമപഞ്ചായത്തിലാണ് എന്ന് ചോദിക്കുകയാണെങ്കിൽ മുതലമട പഞ്ചായത്തിലാണ്. അപ്പോ പറമ്പിക്കുളം പാലക്കാട് ജില്ലയിൽ തൂണക്കടവാണ്, പക്ഷേ മുതലമട ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗമാണ്. കൂടാതെ 1973-ലാണ് എന്ത് വന്നത്? പറമ്പിക്കുളം നിലവിൽ വന്നത്. 1973-ലാണ് എന്ത് വന്നത്? പറമ്പിക്കുളം വന്നത്. നെക്സ്റ്റ് വൺ, കേരളത്തിലൂടെ പ്രവേശനം ഇല്ലാത്ത വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. അപ്പൊ പറമ്പിക്കുളത്തേക്ക് നമുക്ക് പോകണമെങ്കിൽ കേരളത്തിലൂടെ പോകാൻ പറ്റില്ല. അപ്പൊ വേറെ ഏതെങ്കിലും സ്ഥലത്തും കൂടെ പോകേണ്ടി വരുമല്ലോ. അപ്പൊ നമുക്ക് എവിടെ കൂടിയേ പറ്റുള്ളൂ? തമിഴ്നാട്ടിൽ കൂടിയേ പ്രവേശിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇതിനോടടുത്ത്, പറമ്പിക്കുളത്തിനോടടുത്ത് അവിടെ വേറൊരു വന്യജീവി സങ്കേതം ഉണ്ട് കേട്ടോ. അതാണ് ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതം. അപ്പൊ തമിഴ്നാട്ടിലെ ഇന്ദിരാഗാന്ധി വന്യജീവി സങ്കേതത്തിലൂടെ നമുക്ക് എങ്ങോട്ട് പ്രവേശിക്കാം? നമ്മുടെ പറമ്പിക്കുളത്തേക്ക് പ്രവേശിക്കാം. ഇനി പറമ്പിക്കുളത്ത് സംരക്ഷിത മൃഗമായിട്ട് കാണപ്പെടുന്നത് കാട്ടുപോത്തുകളാണ്. ധാരാളം കാട്ടുപോത്തുകളെ കേരളത്തിൽ തന്നെ വളരെയധികം കാട്ടുപോത്തുകളെ അവിടെ കാണുന്നുണ്ട്, പറമ്പിക്കുളത്ത് കാണപ്പെടുന്നുണ്ട്. ഇനി അടുത്തത് കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആണ്. നമ്മൾ first tiger reserve in Kerala അത് നമ്മൾ പെരിയാർ പഠിച്ചില്ലേ? കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവ് ആണ് ഏത്? പറമ്പിക്കുളം. ഇനി ഇന്ത്യയിലെ 38ാമത്തെ ടൈഗർ റിസർവ് ആണ് ഏത്? പറമ്പിക്കുളം. പറമ്പിക്കുളത്തെ കേരളത്തിലെ നമ്മൾ ടൈഗർ റിസർവായി പ്രഖ്യാപിച്ചത് 2010-ലാണ്. 2010-ൽ കേരളത്തിലെ രണ്ടാമത്തെ ടൈഗർ റിസർവായി നമ്മൾ ഏതിനെ പ്രഖ്യാപിച്ചു? പറമ്പിക്കുളത്തെ പ്രഖ്യാപിച്ചു. ഇനി IUCNന്റെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതം കൂടിയാണ് പറമ്പിക്കുളം. IUCNന്റെ റെഡ് ഡാറ്റ ബുക്കിൽ ഇടം നേടിയ വന്യജീവി സങ്കേതമാണ് പറമ്പിക്കുളം. Next one Karimpuzha. നമ്മൾ പറഞ്ഞു കേരളത്തിൽ 18 വന്യജീവി സങ്കേതങ്ങളുണ്ട്. അപ്പൊ കേരളത്തിലെ 18ാമത്തെ വന്യജീവി സങ്കേതമാണ് കരിമ്പുഴ വന്യജീവി സങ്കേതം. ജില്ല മലപ്പുറം ജില്ലയാണ്. ഔദ്യോഗികമായി കേരള ഗവൺമെന്റ് 2020 ജൂലൈ 3-ന് ഏതിനെ? നമ്മുടെ കരിമ്പുഴയെ കേരളത്തിലെ 18ാമത്തെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുന്നു. ഇനി അടുത്തത് പന്നിമൂക്കൻ തവളയെയാണ് ഇവിടെ പ്രധാനമായിട്ടും കാണപ്പെടുന്നത്. നമ്മുടെ വരയാടുകളും ഉണ്ട് കേട്ടോ. ഇനി പക്ഷികള്, സസ്തനികള്, ഉരഗങ്ങള് അവയൊക്കെ കാണപ്പെടുന്നുണ്ട്. അതിൽ വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ആളാണ് ആര്? പന്നിമൂക്കൻ തവള. ഈ പന്നിമൂക്കൻ തവളയുടെ മൂക്കൻ എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ മൂക്ക് ഓർത്തു വെക്കുക. അപ്പൊ പന്നിമൂക്കൻ തവളയുടെ ശാസ്ത്രീയ നാമം നമ്മൾ പഠിക്കണം. അപ്പൊ നാസിക നമ്മൾ മൂക്കല്ലേ, അപ്പൊ നാസിക ബത്രാക്കസ് സഹ്യാദ്രൈൻസിസ്, നാസിക ബത്രാക്കസ് സഹ്യാദ്രൈൻസിസ് എന്ന് പറയുന്നതാണ് പന്നിമൂക്കൻ തവളയുടെ ശാസ്ത്രീയ നാമം. പഠിക്കാതെ വേറെ നിവൃത്തിയൊന്നുമില്ല. പുതിയ പുതിയ ആൾക്കാര് ഒക്കെ ഓരോന്നിനെ കാണപ്പെടുമ്പോ നമ്മൾ പറയണ കണ്ടിട്ടില്ലേ, നക്ഷത്രാമ, ചാമ്പൽ മലയണ്ണാൻ, വരയാട്, നീലക്കുറിഞ്ഞി, കാട്ടുപോത്ത്, അങ്ങനെ ഓരോന്നിനെയൊക്കെ നമ്മൾ പഠിച്ച പോലെ തന്നെ പന്നിമൂക്കൻ തവളയുടെ ശാസ്ത്രീയ നാമം ഓർക്കണം. നാസിക ബത്രാക്കസ് സഹ്യാദ്രൈൻസിസ് എന്ന് പറയുന്നതാണ് അതിന്റെ ശാസ്ത്രീയ നാമം. ഇനി നമ്മുടെ തമിഴ്നാട്ടിലെ മുകുർത്തി ദേശീയ ഉദ്യാനവുമായി ഏത് അതിർത്തി പങ്കിടുന്നുണ്ട്? കരിമ്പുഴ അതിർത്തി പങ്കിടുന്നുണ്ട് എന്ന് നമ്മൾ ഓർത്തു വെക്കണം കേട്ടോ. അപ്പൊ ഇത്രയാണ് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളുടെ രണ്ടാമത്തെ ഭാഗത്ത് നമ്മൾ പറയുന്നത്. കാരണം ഇനി ഒരു പാർട്ടും കൂടി ഉണ്ട്, എല്ലാം കൂടെ നിങ്ങൾക്ക് പറയുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടും. അപ്പൊ രണ്ടാമത്തെ ഭാഗത്തില് നമ്മള് വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഭാഗത്തുള്ള കുറച്ചും കൂടെ പഠിച്ചു. ഇനി വൈൽഡ് ലൈഫ് സാങ്ച്വറിയുടെ ഉള്ളിൽ തന്നെ കിടക്കുന്ന കുറച്ച് പക്ഷി സങ്കേതങ്ങൾ നമുക്ക് മൂന്നാമത്തെ ഭാഗമായിട്ട് പഠിക്കാം. പാർട്ട് 3, വൈൽഡ് ലൈഫ് സാങ്ച്വറീസിലെ പാർട്ട് 3 ആയിട്ട് നമുക്ക് ഏത് പഠിക്കാം? പക്ഷി സങ്കേതങ്ങൾ പഠിക്കാം. അപ്പൊ നിങ്ങൾ കേരളത്തിലെ വനം വന്യജീവി സങ്കേതം, ദേശീയോദ്യാനം, വന്യജീവി സങ്കേതം തുടങ്ങിയ ഭാഗങ്ങള് ഒരേ ലെവലിൽ നിങ്ങൾ അതൊരു എന്താ പറയുക, ഭംഗിയായിട്ട് ഫോളോ ചെയ്ത് ഓരോന്ന് വൺ ബൈ വൺ ആയിട്ട് പഠിച്ചു പോവുക. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഈ വീഡിയോയുടെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അങ്ങനെ ഭംഗിയായിട്ട് ഓർഡറായിട്ട് പഠിച്ചു പോകുമ്പോഴാണ് നമുക്കത് കൃത്യമായിട്ട് മനസ്സിൽ പതിയുള്ളൂ. ക്ലാസ് നിങ്ങൾക്ക് കൃത്യമായി ഫോളോ ചെയ്യാൻ പറ്റുന്നുണ്ട്, ഭംഗിയാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട് വെച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമന്റ് ചെയ്യണം, നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഞാൻ എന്നും ഡെയിലി ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണണമെങ്കിൽ നിങ്ങൾ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യണം. അപ്പോഴാണ് ആ സമയത്ത് തന്നെ ഞാൻ ഓരോ വീഡിയോയും അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമുക്ക് വന്യജീവി സങ്കേതത്തിന്റെ ഹെഡിൽ പെടുന്ന പക്ഷി സങ്കേതങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കുമായി വീണ്ടും കാണാം.